ദേ നവനീതേട്ടൻ വിളിക്കുന്നു. ശില്പ ഫോണ് കൊണ്ട് തന്നതും ശാലിനിയുടെ കൈയൊന്ന് വിറച്ചു. ശാലിനി ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ. നവിയുടെ ശബ്ദം കേട്ടതും എന്തോ ഇത്രകാലം ഇല്ലാത്തൊരു വിറയൽ അവൾക്ക് അനുഭവപ്പെട്ടു. ഹലോ ശാലിനി, കേൾക്കുന്നില്ലേ? ഹാ നവി, പറ. ശാലിനി ചിരിയോട് ചോദിച്ചു. നാട്ടിലെത്തിയോ? ഇന്നലെ എത്തിയല്ലോ. നവി കൊച്ചിയിലല്ലേ? അവൾ തിരിച്ചു ചോദിച്ചു. ഞാൻ ഡൽഹിയിലെത്തി. ഷോപ്പിൻ്റെ കുറച്ച് കണക്ക് ശരിയാക്കാനുണ്ടായിരുന്നു. ആണോ? നീ നാട്ടിലേക്ക് വരുന്നോ? ശാലിനി നവിയുടെ തീരുമാനം അറിയാനായി ചോദിച്ചു. ഇല്ലടാ, ഞാൻ കുറച്ച് ദിവസം ബിസിയായിരിക്കും. ഞാൻ വിളിക്കാട്ടോ. അവൻ പെട്ടെന്ന് ഫോൺ വെച്ചതും അവളെ മുഖത്ത് നിരാശ പടർന്നു. ഇതിനാണോ തിരക്കിട്ട് വിളിച്ചത്? ദുഷ്ടൻ. ഇനിയിപ്പോൾ കല്യാണത്തിന് സമ്മതമാവില്ലേ? ആയില്ലെങ്കിൽ എങ്ങനെ സമ്മതിപ്പിക്കും? ഓ ഒലക്ക, നവിയെ കയ്യിൽ കിട്ടിയാ കൊല്ലും ഞാൻ. അവനെ പ്രേമിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എനിക്ക്? ശാലിനി ദേഷ്യത്തോടെ കയ്യിലിരുന്ന പേരയ്ക്ക വലിച്ചെറിഞ്ഞ് ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. ദിവസങ്ങൾ കടന്നുപോയി. നവി പിന്നെ വിളിച്ചതേയില്ല. ശാലിനി ക്ഷമ കെട്ട് വിളിച്ച് തീരുമാനം ചോദിച്ചെങ്കിലും അവൻ ഓരോന്ന് പറഞ്ഞൊഴിഞ്ഞു മാറും. ഇനി രണ്ട് ദിവസം കൂടി ലീവ് കഴിയാനുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും കൊച്ചിയിലേക്ക്. ഞാൻ കവല വരെ പോവുകയാണ്, നിനക്കെന്തെങ്കിലും വാങ്ങാനുണ്ടോ? അച്ഛൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശാലിനിയോടായി ചോദിച്ചു. പരിപ്പുവട കൊണ്ടുവരണം, വേറൊന്നും വേണ്ട. അച്ഛൻ പോയതും ശാലിനി വാതിലടച്ച് അകത്തേക്ക് കയറിയതും കോളിംഗ് ബെൽ അടിച്ചു. ഓ ഈ അച്ഛൻ. അവൾ വാതിൽ തുറന്നതും മുന്നിൽ നവനീതിനെ കണ്ടൊന്ന് ഞെട്ടി. വിശ്വാസം വരാതെ സ്വയം നുള്ളി നോക്കി. നവി, നീ നീ എന്താ ഇവിടെ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. എനിക്കൊരു കുഞ്ഞിനെ തരാൻ നീ ഒരുക്കമാണെങ്കിൽ കല്യാണം കഴിക്കാൻ സമ്മതമാണ്. ശാലിനിയുടെ കൈ പിടിച്ച് അവളെ കണ്ണിലേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ വിശ്വാസം വരാതെ അവനെ നോക്കി. ആരാ ശാലു പുറത്ത്? അമ്മ അങ്ങോട്ട് വന്നതും നവനീതിനെ കണ്ടൊന്ന് സ്തംഭിച്ചു. ആൻറ്റി, സുഖാണോ? നവി ചോദിച്ചതും അമ്മ അവനെ കെട്ടിപ്പിടിച്ചു. നീ ഞങ്ങളെയൊക്കെ പേടിപ്പിച്ചല്ലോടാ. എത്ര കാലായി നീ പോയിട്ട്? ഒരിക്കൽ പോലും നിനക്ക് വരാൻ തോന്നിയില്ലല്ലോ. അമ്മയുടെ കണ്ണു നിറഞ്ഞു. സാഹചര്യം അങ്ങനെയായിരുന്നു ആൻറ്റി. വരുന്ന വഴി നാട്ടുകാരെല്ലാം കണ്ടു. എല്ലാവരെയും കണ്ട് സംസാരിച്ചപ്പം എന്തോ മനസ്സ് നിറഞ്ഞു. ഞാൻ വീട്ടിൽ കയറി അച്ഛനെ അമ്മയെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വീടെല്ലാം പഴയ പോലെ തന്നെയുണ്ടല്ലോ. അവിടെയൊക്കെ ആരാ വൃത്തിയാക്കാറ്? ശാലിനി വൃത്തിയാക്കിയിട്ടതാ. മോനിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തേലും എടുക്കാം. അമ്മ അകത്തേക്ക് പോയതും നവി മുന്നിലെ ചാരുകസേരയിലിരുന്നു. രണ്ടു പേർക്കും എന്താ സംസാരിക്കേണ്ടതെന്നറിയില്ലായിരുന്നു. ഇടയ്ക്കിടെ മുഖത്തോട് മുഖം നോക്കി ചിരിക്കും. അപ്പോൾ തന്നെ രണ്ടുപേരും മുഖം വെട്ടിക്കും. എന്നാ മോനെ സംഭാരം. അമ്മ അവന് നേരെ ഗ്ലാസ് നീട്ടി. അങ്കിളെവിടെ? എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു. അവൻ സംഭാരം വാങ്ങി കുടിച്ചു. അങ്ങേര് കവല വരെ പോയതാ, സന്ധ്യയാകും വരാൻ. അമ്മ മറുപടി കൊടുത്തു.
എന്നാ ഞാൻ അങ്കിള് വന്നിട്ട് കണ്ടോളാം. വീടിൻ്റെ കീ ഇവിടെയാണോ? അതേലോ മോളെ, അതെടുത്ത് കൊടുത്ത് മോൻ്റെ കൂടെ അവിടെ വരെ ഒന്ന് പോയി വേണ്ടതെല്ലാം ചെയ്തു കൊടുക്ക്. അമ്മ പറഞ്ഞതും ശാലിനി ചാവിയും എടുത്തു വന്നു. രണ്ടുപേരും നവനീതിൻ്റെ വീട്ടിലേക്ക് നടന്നു. പണ്ട് വഴക്ക് കൂടിയും കളിയാക്കിയും തമാശകൾ പറഞ്ഞും ഒരുമിച്ച് നടക്കുന്നത് ഇന്ന് രണ്ടു പേർക്കുമിടയിൽ മൗനം മാത്രമായിരുന്നു. നവി ആ രണ്ടു നില വീടിൻ്റെ വാതിൽ ഒരു നെടുവീർപ്പോടെ ലോക്ക് തുറന്നു. അച്ഛനും അമ്മയും ഇല്ലാതെ സ്വന്തം വീട്ടിലേക്ക് കയറിയതും അവൻ്റെ കാലൊന്ന് വിറച്ചു. നിറഞ്ഞ കണ്ണുകൾ ശാലിനി കാണാതിരിക്കാൻ അവൻ പാടുപെടുന്നുണ്ടായിരുന്നു. നവി, ഞാൻ പുറത്തുണ്ട്. അവനെ ഒറ്റയ്ക്ക് വിടണമെന്ന തോന്നലിൽ ശാലിനി പുറത്തേക്കിറങ്ങി. വീടിന് മുറ്റത്തായുള്ള അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അസ്ഥിത്തറയിലേക്കൊന്ന് നോക്കി. ശാലിനി ഹൃദയവേദനയോടെ സിറ്റൗട്ടിലെ സ്റ്റെപ്പിലിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും നവിയും അവളുടെ അടുത്ത് വന്നിരുന്നു. അവൻ്റെ കലങ്ങിയ കണ്ണ് കണ്ട് ശാലിനിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. വിഷമിക്കണ്ട, അച്ഛനും അമ്മയും നവിയുടെ അടുത്ത് തന്നെയുണ്ടല്ലോ. ശാലിനി അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. വിഷമങ്ങളൊക്കെ ഉള്ളിലൊതുക്കി വെച്ചേക്കായിരുന്നു ശാലു. പക്ഷേ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചപ്പം മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത പോലെ, എന്തോ തനിച്ചായ പോലെ തോന്നുക. നവനീത് ദൂരേക്ക് നോക്കിക്കൊണ്ടാണത് പറഞ്ഞത്. ആര് പറഞ്ഞു തനിച്ചാണെന്ന്? ഞങ്ങളൊക്കെ ഇല്ലേ? പിന്നെ അച്ഛനും അമ്മയും എങ്ങും പോയിട്ടില്ലല്ലോ, ഇവിടെ തന്നെയല്ലേ? അസ്ഥിത്തറയിലേക്ക് ചൂണ്ടിക്കൊണ്ടവൾ പറഞ്ഞു. രണ്ടുപേർക്കുമിടയിൽ വീണ്ടും നിശബ്ദത വന്നു മൂടി. നവി, നീ ആലോചിച്ച് സന്തോഷത്തോടെയല്ലേ തീരുമാനമെടുത്തേ? ശാലിനി മൗനത്തെ കീറി മുറിച്ചു. ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ടതല്ലേ? നീ ശരിക്കും ആലോചിച്ചിട്ടാണോ തീരുമാനിച്ചേ? എനിക്കൊരു കുഞ്ഞിന് വേണ്ടി നീ നിന്റെ ജീവിതം വെച്ച് റിസ്ക് എടുക്കണോ? നവി, എൻ്റെ തീരുമാനത്തിൽ ഒരിക്കലും മാറ്റം ഉണ്ടാകില്ല. ഈ തീരുമാനം ഒരിക്കലും തെറ്റായി എനിക്ക് തോന്നുന്നുമില്ല. നീ സമ്മതം അറിയിച്ച സ്ഥിതിക്ക് പെട്ടെന്ന് കല്യാണം നടത്താം. എന്നാൽ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാലോ, ശാലിനി പറഞ്ഞു. ഇതും നിയമവിരുദ്ധമല്ലേ? ഇതും സറോഗസി തന്നെയാണല്ലോ. നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചാൽ ഭർത്താവ് ഭാര്യയുടെ ഗർഭപാത്രം വാടകയ്ക്കെടുത്ത പോലെയാകും. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നവി എണീറ്റ് മുറ്റത്തേക്കിറങ്ങി. നീ എന്തൊക്കെ മണ്ടത്തരങ്ങളാ നവി പറയുന്നത്? ഞാൻ I V എഫിലൂടെ കുഞ്ഞുണ്ടാകുന്ന കാര്യമാ പറഞ്ഞ്. ടെസ്റ്റ് ട്യൂബ് ശിശു എന്നൊക്കെ കേട്ടിട്ടില്ലേ? സാധാരണ വന്ധ്യതാ പ്രശ്നമായി വരുമ്പോഴാണ് ദമ്പതികൾ I V F choose ചെയ്യാറ്. പക്ഷെ നമ്മുടെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ. നീ പേടിക്കണ്ട, അതിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം ഞാൻ ശരിയാക്കിയേക്കാം. എൻ്റെ ഫീൽഡായതിനാൽ എനിക്കിതെല്ലാം നിസ്സാരമാണ്. നേരിട്ട് ഗർഭം ധരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെയൊരു മാർഗം തിരഞ്ഞെടുക്കുന്നു എന്ന കാരണം മതി. നമുക്ക് ഈസിയായി ബാക്കി കാര്യങ്ങൾ നോക്കാം. അവൾ അവൻ്റെ അടുത്ത് വന്നു നിന്നു. പിന്നൊരു കാര്യം, കുഞ്ഞുണ്ടായി നമ്മുടെ ഡിവോഴ്സിന് ശേഷം നീ അവകാശം പറഞ്ഞു വരരുത്. ഇതെൻ്റെ താക്കീതാണ്. പേടി കൊണ്ടാണ് ഇതൊക്കെ ഇപ്പോഴേ പറയുന്നത്. ഒന്ന് മടിച്ചുകൊണ്ടാണ് അവൻ പറഞ്ഞത്. അതിനവളൊന്ന് ചിരിച്ചു. ഒരിക്കലുമില്ല, കുഞ്ഞിനെ നിനക്ക് സന്തോഷത്തോടെ ഞാൻ തരും. പക്ഷേ ഏതെങ്കിലും ഒരു പോയിന്റിൽ കുഞ്ഞിനൊരമ്മ വേണമെന്ന് തോന്നിയാൽ ഒരു വിളിക്കപ്പുറം ഞാനുണ്ടാവും.
അവൾ പറഞ്ഞതിന് അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. സന്ധ്യയാകാറായി, ഞാൻ ഇറങ്ങാണ്. അച്ഛൻ വന്നിട്ട് ഞാൻ വിളിക്കാം. നീ കാര്യങ്ങളൊക്കെ സംസാരിക്ക്. അറിയാതെ പോലും ഇതൊരു കോൺട്രാക്റ്റ് വിവാഹമാണെന്ന് അവരറിയരുത്. പിന്നെ ഫുഡ് വെളിയിൽ നിന്ന് കഴിക്കണ്ട, വീട്ടിൽ നിന്ന് കഴിക്കാം. ശാലിനി വീട്ടിലേക്ക് പോയി. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. പൊരുത്തം നോക്കലും മുഹൂർത്തം കുറിക്കലും കല്യാണം വിളിക്കലും ഡ്രസ്സ് എടുക്കലും എല്ലാം തകൃതിയായി നടന്നു. അതിൻ്റെ ഇടയ്ക്ക് ശാലിനി ലീവ് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയി വീണ്ടും കല്യാണ ലീവ് എടുത്ത് കുട്ടനാട്ടിലേക്ക് വന്നു. നവനീത് ഡൽഹിയിലാണ്. കല്യാണ തലേന്നേ എത്തുകയുള്ളൂ. മോളെ ശാലു. എന്താ അമ്മേ? കല്യാണത്തിന് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സെല്ലാം തേച്ച് മിനുക്കി മടക്കി വെക്കുമ്പോഴാണ് അമ്മ അങ്ങോട്ട് വന്നത്. മോളെ, കല്യാണം ഇങ്ങ് അടുത്തില്ലേ, സ്വർണ്ണം എടുക്കണ്ടേ? അച്ഛൻ്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് മോൾക്കറിയാലോ. അതുകൊണ്ട് മോള് തന്നെ. എൻ്റെ അമ്മേ, എനിക്ക് ആവശ്യത്തിനുള്ള സ്വർണ്ണം എൻ്റെ കയ്യിലുണ്ടല്ലോ. ഇനി വെറുതെ അലമാരയിൽ വെക്കാൻ എടുക്കണോ? ശാലിനി അമ്മയെ നോക്കി മടക്കി വെച്ച ഡ്രസ്സ് എടുത്ത് അലമാരയിൽ വെച്ചു. എന്നാലും അങ്ങനെയല്ലല്ലോ, നാട്ടുകാരൊക്കെ കണ്ട എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാൻ? എനിക്ക് കുറേ സ്വർണ്ണം ഇട്ട ആൾക്കാരെ കാണിക്കുന്നതിനോട് താല്പര്യമില്ല. നവിക്ക് എൻ്റെ സ്വർണം കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ. ഇനിയിപ്പോൾ നാട്ടുകാർക്കും ബന്ധുക്കാർക്കും അത്രയ്ക്ക് ഇളക്കമാണേൽ അവർ തന്നെ വാങ്ങിയിട്ടോട്ടെ. ശാലിനി നീരസത്തോടെ പറഞ്ഞു. നിനക്കെന്താ കുറച്ച് പറഞ്ഞാൽ മനസ്സിലാവാത്തെ? കല്യാണത്തിന് ഇത്തിരി സ്വർണ്ണമൊക്കെ ഇട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ ചേല. അമ്മ മുഖം വീർപ്പിച്ചു. ഒന്ന് പോവമ്മേ, ഞാൻ സാരിക്ക് പറ്റിയ അടിപൊളി ഫാൻസി വാങ്ങി വെച്ചിട്ടുണ്ട്, ഞാൻ അതിട്ടോളാം. ഇനി അമ്മയ്ക്ക് കല്യാണത്തിന് സ്വർണ്ണം വല്ലതും വേണമെങ്കിൽ പറഞ്ഞു, നമുക്കിപ്പം തന്നെ പോയി വാങ്ങിയേക്കാം. എന്താ? ശാലിനി അമ്മയുടെ കവിളിൽ നുള്ളി. കല്യാണ പെണ്ണിന് വേണ്ട, എന്നിട്ട് അവളെ തള്ളയ്ക്ക്. ഇന്നാ ഈ വള നിനക്കിരിക്കട്ടെ, അമ്മയുടെ കല്യാണ സമ്മാനമായി കൂട്ടിക്കോ. അമ്മ കയ്യിൽ കിടന്ന വള ഊരി ശാലിനിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഞാൻ വാങ്ങി തന്നത് എനിക്ക് തന്നെ സമ്മാനമായി തരികയാണോ? അവൾ പൊട്ടിച്ചിരിച്ചു. പിന്നെ എൻ്റെ എവിടുന്നാ? ഈ ഇട്ടത് മുഴുവൻ നീ വാങ്ങി തന്നതല്ലേ? അല്ലാത്തതൊക്കെ അങ്ങേര് വിറ്റ് കള്ളു കുടിച്ച് നശിപ്പിച്ചില്ലേ? ഇത് തന്നെ നീ ഉണ്ടാക്കി തന്നോണ്ടാ ചോദിക്കാതെ. അമ്മയുടെ മുഖത്ത് ദേഷ്യവും സങ്കടവും വന്നു നിറഞ്ഞു. ഇതിപ്പം അമ്മ തന്നെ ഇട്ടോ, കെട്ടിയവൻ ചോദിച്ചാലും കൊടുക്കാൻ നിൽക്കണ്ട. പിന്നെ സ്വർണത്തിൻ്റെ കാര്യം ഇനി മിണ്ടണ്ട. ഞാൻ ആദ്യമേ തീരുമാനിച്ചതാ കല്യാണത്തിന് നാട്ടുകാർക്ക് എന്നെ തിട്ടപ്പെടുത്താനായി ഒരു തരി പൊന്നെടുക്കൂലെന്ന്. ഇങ്ങനൊരു പെണ്ണ് വലിയ ഡോക്ടറാണെന്നാ വിചാരം. അമ്മ ചവിട്ടിത്തുള്ളി പോയതും ശാലിനി പൊട്ടിച്ചിരിച്ചു. കല്യാണം അടുക്കും തോറും സ്വർണത്തിൻ്റെ കാര്യം ഓർമ്മിപ്പിക്കാനായി അച്ഛനും അമ്മയും ശാലിനിയെ ഇടയ്ക്ക് സമീപിക്കുമെങ്കിലും അവളെ ഒരു നോട്ടത്തിന് അവർ സ്ഥലം വിടും. കല്യാണത്തിന് രണ്ട് ദിവസമേ ബാക്കിയുള്ളൂ. വീടിന് ചുറ്റും പന്തലുയർന്നു. സദ്യയ്ക്കുള്ള പാത്രങ്ങളും ചെമ്പുകളും കസേരയും ടേബിളുമെല്ലാം ലോറിയിൽ കൊണ്ടിറക്കി. കുട്ടിയുടെയും നാട്ടുകാരുടെയും ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കാം. അടുത്ത ബന്ധുക്കാരെല്ലാം ഇപ്പം തന്നെ എത്തിയിട്ടുണ്ട്. ചേച്ചി, ദേ ഫോൺ, നവനീതേട്ടനാണ്. ശില്പ ശാലിനിക്ക് ഫോൺ കൊണ്ടു കൊടുത്തുപോയി. ഒരു മിനിറ്റ്, ഞാൻ ഈ കോൾ എടുത്തോട്ടെ. മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്ന ശാലിനി എണീറ്റ് മുറിയിലേക്ക് പോയി. ഹലോ. ശാലിനി ഫോൺ ചെവിയോട് ചേർത്തു. ശാലിനി, നമുക്ക് ഈ കല്യാണം വേണ്ടെന്ന് വെച്ചാലോ?
അവൻ്റെ വാക്കുകൾ ഇടുത്തി പോലെ അവളെ കാതിലേക്ക് തുളച്ചു കയറി. വാട്ട്? അവളുടെ ശബ്ദമുയർന്നു. വേഗം ഡോറടച്ച് ലോക്ക് ചെയ്ത് ബെഡിൽ വന്നിരുന്നു. ഡോ, താൻ എന്താ ഇപ്പൊ പറഞ്ഞേ? അവൾ താൻ കേട്ടത് സത്യമാകല്ലേ എന്ന് പ്രാർത്ഥിച്ചു. ശാലിനി, നമുക്ക് ഈ കല്യാണം വേണ്ടെന്ന് വെച്ചാലോ? അറിഞ്ഞുകൊണ്ട് നിന്റെ ജീവിതം നശിപ്പിക്കാൻ വയ്യ. എനിക്ക് നിന്റെ കാര്യം ഓർത്ത് സമാധാനം കിട്ടുന്നില്ല. ഇത്ര കാലം നിന്റെ നല്ല ഭാവി. സ്റ്റോപ്പ്, മതി, നിർത്ത്. ശാലിനി അവനെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിച്ചില്ല. നാളെ കഴിഞ്ഞാൽ നമ്മുടെ കല്യാണമാണ്. ഇവിടെ ആവേശവും ആരവവും കണ്ട ഇന്ന് കല്യാണമെന്നുള്ള പോലെയാണ്. താൻ ഈ കല്യാണത്തിന് പിന്മാറിയ ഇവിടെയുള്ളവരെ സന്തോഷം നീയായിട്ട് തച്ചുടയ്ക്കരുത്. ദിവസം കുറേ ഉണ്ടായിരുന്നല്ലോ നിനക്ക് ആലോചിക്കാൻ. നീ കല്യാണം വേണ്ടെന്ന് വെക്കുന്ന നിമിഷം നിന്റെ പേരെഴുതി വെച്ച് ഞാൻ കെട്ടിത്തൂങ്ങി ചാകും. ഇത് വെറും വാക്കായി കൂട്ടണ്ട. അവളെ വാക്കിലെ ഗാംഭീര്യം അവനെ ഭയപ്പെടുത്തി. ശാലു, സോറി, ഞാനാകെ മൈൻഡ് ഡിസ്റ്റർബായി നിൽക്കുകയായിരുന്നു. നിന്റെ വീട്ടിലെ കല്യാണാവേശം. മാസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നൊരു ദാമ്പത്യ ജീവിതത്തിന് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട് അത്ര പോരെ? അവൻ്റെ സംസാരത്തിലൊരു പരിഭ്രമമുണ്ടായിരുന്നു. അതെല്ലാം അവരെ സന്തോഷമാണ്, അവരാസ്വദിക്കട്ടെ. ഞാനും എൻജോയ് ചെയ്യുന്നുണ്ട്. നീ പേടിക്കണ്ട, ഞാൻ വാക്ക് തന്ന പോലെ തന്നെ കുഞ്ഞിനെ ഞാൻ തന്നിരിക്കും. ഇനി അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് പോരെ. ഞാൻ വെക്കാണ്, മെഹന്തി ഇടുന്ന കുട്ടി വിളിക്കുന്നുണ്ട്. ശാലിനി ഫോൺ വെച്ച് കണ്ണടച്ചൊന്ന് നിശ്വസിച്ചു. അവനെ ഭീഷണിപ്പെടുത്തി നിർത്തിയെങ്കിലും അവൾക്കുള്ളിൻ്റെ ഉള്ളിലൊരു പേടി കിടപ്പുണ്ടായിരുന്നു. കുട്ടികളുടെ കളിയും ചിരിയും സ്ത്രീജനങ്ങളുടെ സൊറ പറച്ചിലും പെൺകുട്ടികളുടെ മൈലാഞ്ചിയിടലും കാരണവന്മാരുടെ വീരവാദവും ചെറുപ്പക്കാരുടെ കൗണ്ടറുകളും പാചകപ്പുരയിലെ തട്ടലും മുട്ടലും സദ്യയുടെ ഒരുക്കങ്ങളുമായി കല്യാണ ദിവസം വന്നെത്തി. ശാലിനി പുലർച്ചെ എണീറ്റ് കുളിച്ച് നേരിയതുടുത്ത് അമ്പലത്തിൽ പോയി കണ്ണടച്ച് പ്രാർത്ഥിച്ചു. തൻ്റെ പ്രണയ സാഫല്യ ദിനം. സന്തോഷത്തോടെയുള്ള കൂടിച്ചേരലല്ലെങ്കിൽ പോലും തൻ്റെ പ്രണയത്തിൻ്റെ വിജയമാണ് ഈ കല്യാണം. പ്രാർത്ഥന കഴിഞ്ഞ് വേഗം വീട്ടിലേക്ക് പോയി. തന്നെ ഒരുക്കാനായി ബ്യൂട്ടീഷ്യൻ എത്തിയിരുന്നു. വാടാമല്ലി കളർ പട്ടുസാരി ഞൊറിഞ്ഞുടുത്ത് മുഖത്ത് സിമ്പിളായ മേക്കപ്പ് ഇട്ട് മുടി ബൺ വെച്ച് കെട്ടി നിറയെ മുല്ലപ്പൂ ചൂടി. കൈ സാരിക്ക് മാച്ചായ വളയിട്ടു. കഴുത്തിൽ സാരിക്ക് മാച്ചായ നെക്ക് പീസും അതിൻ്റെ തന്നെ കമ്മലും ചുട്ടിയും ഇട്ട് ഒരു സിമ്പിൾ മാല കൂടി ഇട്ടതോടെ ഒരുക്കം കഴിഞ്ഞു. എങ്ങനെയുണ്ടമ്മേ? ശാലിനി കണ്ണാടിക്ക് മുന്നിൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കി. സുന്ദരിയായിട്ടുണ്ട് എൻ്റെ മോള്, കണ്ണ് തട്ടാതിരിക്കട്ടെ. കണ്ണിൽ നിന്ന് കൺമഷിയെടുത്ത് അമ്മ ചെവിക്ക് പിറകിൽ തൊട്ടു. നവനീതിനെ ഫ്രണ്ട്സ് എല്ലാം കൂടി ഒരുക്കി സുന്ദരനാക്കിയിരുന്നു. ഒരു ഗോൾഡൻ കളർ ജുബയും കസവും മുണ്ടുമായിരുന്നു വേഷം. കല്യാണ വീട്ടിൽ ആളും ആരവവും തുടങ്ങി. മിക്കവരും മണ്ഡപത്തിന് മുന്നിലുള്ള ചെയറിൽ സ്ഥാനം പിടിച്ചിരുന്നു. പാചകപ്പുരയിൽ എല്ലാം റെഡിയായി. താലികെട്ട് കഴിഞ്ഞാൽ വിളമ്പാൻ തയ്യാറായി നിൽക്കുകയാണ്.
പെണ്ണിനെ വിളിച്ചോളൂ. നവി വന്ന് മണ്ഡപത്തിലിരുന്നതും ശാലിനിയെ ആനയിച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. സദസ്സിലുള്ളവരെ നോക്കി കൈകൂപ്പി നവിയുടെ അടുത്തിരുന്നു. ശാലിനി നവിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുകയാണ്. മുഹൂർത്തത്തിന് സമയമായി, താലി എടുത്ത് കെട്ടിക്കോളൂ. പൂജിച്ച താലി നവിക്ക് നേരെ നീട്ടിയതും അവൻ അതെടുത്ത് ശാലിനിയെ നോക്കി. അവൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. കെട്ടിക്കോളൂ, പൂജാരി വീണ്ടും പറഞ്ഞതും അവൻ നിർവികാരതയോടെ ശാലിനിയുടെ കഴുത്തിൽ സ്വർണത്തിൽ കൊത്തിയെടുത്ത് താലി കെട്ടി. തൻ്റെ പ്രാണൻ കഴുത്തിൽ താലി ചാർത്തിയ നിമിഷം ശാലിനിയുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ് നീർമണികൾ അവൻ്റെ കൈകളിൽ വന്നു പതിഞ്ഞു. അവൻ ഞെട്ടലോടെ കൈ പിൻവലിച്ചു.